ഹലോ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എന്താണെന്നല്ലേ പറയാം, ada payasam. നല്ല അടപ്പായസവും പപ്പടവും പഴവും കൂട്ടി ഒന്ന് കുഴച്ച് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ അല്ലേ? എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ada payasam ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അട വേവിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2.5 കപ്പ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഇപ്പം ചെറുതായൊന്ന് തിളയൊക്കെ വരുന്നുണ്ടേ. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അട തമ്മിൽ പരസ്പരം ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാനാണ് എണ്ണ ഒഴിക്കുന്നത്. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അട ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 100 ഗ്രാം അടയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും അരി കൊണ്ടുള്ള അടയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള അട എടുക്കാവുന്നതാണ്. ഗോതമ്പിൻ്റെയോ മൈദയുടെയോ അട എടുക്കാവുന്നതാണ്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. അട വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 250 ഗ്രാം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതേ അളവിൽ തന്നെ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ലയിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ശർക്കര നന്നായിട്ട് ലയിച്ച് വെള്ളത്തിൽ അലിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവം മതി, കൂടുതൽ കുറുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് ഇത് അരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതാ ഇതിൽ അത്യാവശ്യം കരിമ്പിൻ്റെ വേസ്റ്റും കല്ലും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. അടുത്തതായിട്ട് തേങ്ങാപ്പാൽ എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുത്തതാണ് ഈ ഒന്നാം പാൽ. അതായത് നല്ല കട്ടിങ്ങാണ് കിട്ടിയിരിക്കുന്നത്. വെള്ളം ഒഴിച്ചെന്ന് വെച്ച് കട്ടിയില്ലാതെയൊന്നുമില്ല, നല്ല അത്യാവശ്യം കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 കപ്പ് വെള്ളം ഒഴിച്ചെടുത്ത് അടിച്ചെടുത്തതാണ് ഈ രണ്ടാം പാല്. അങ്ങനെ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന അടയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി അത് ഉടനെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. അതായത് ഇതിൻ്റെ പശപശപ്പൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതാ ഇതുപോലെ. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാമേ. അതിനുശേഷം നമുക്കിതിലുള്ള കശുവണ്ടിയും ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കണ്ടേ. അപ്പോൾ അതാണ് ഇനി അടുത്ത ചെയ്യാൻ പോണത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. പാൻ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചൂടായ നെയ്യിലേക്ക് നമുക്ക് 50 ഗ്രാം കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടിയുടെ കളറൊക്കെ മാറി ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യാം. കണ്ടില്ലേ, ദാ ഈ രീതിയിൽ കളർ മാറി വരുന്ന സമയത്ത് ഇത് നമുക്ക് നെയ്യിൽ നിന്നും കോരി മാറ്റാം. അടുത്തതായി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉണക്കമുന്തിരിയാണ്. അപ്പോൾ അതും ഞാൻ 50 ഗ്രാമാണ് എടുക്കുന്നത്. ഇനി ഇതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് മുന്തിരിയെല്ലാം ബലൂൺ പോലെ വീർത്ത് വരൂലേ, ആ ടൈമിൽ നമുക്കിത് നെയ്യിൽ നിന്നും കോരി മാറ്റാം.
ഇനി അടുത്തതായി ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് കൂടെ നെയ്യിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ കളർ ചെറുതായി ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് വറുത്ത് കോരാം. കണ്ടില്ലേ, ഇതുപോലെ തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് നെയ്യിൽ നിന്നും തേങ്ങാക്കൊത്ത് കോരി മാറ്റാം. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഉരുളിയിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയില്ലേ, അതൊഴിച്ചു കൊടുക്കാമേ. ഇനി ഈ ശർക്കര പാനി നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. അട ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തുടരെ തുടരെ ഇതേപോലെ ഇളക്കി കൊടുത്ത് വേണം നമുക്ക് ഈ അടയും ശർക്കരയും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാൻ. കണ്ടില്ലേ, ദാ ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചല്ലോ. ഇനി തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. കണ്ടില്ലേ, ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ചുക്കുപൊടി ഞാൻ ഇവിടെ തന്നെ പൊടിച്ചെടുത്തതാണ്. ചുക്കും കുറച്ച് പഞ്ചസാരയും ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. നല്ലതുപോലെ പൊടിഞ്ഞ് ഫൈനായിട്ട് കിട്ടും കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും മതിയേ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടീസ്പൂൺ ജീരകം പൊടിച്ചതും ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യിക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ നെയ്യാണേ. അപ്പം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തല്ലോ. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇത് തുടരെ തുടരെ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ശർക്കരയും അടയും കൂടെ നമുക്ക് കുറുക്കി ഒരു ആ കുറുക്ക് പാകത്തിനില്ലേ അതേപോലെ ആക്കി എടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അറിയാലോ, ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളിത് തിളപ്പിക്കൂല, ചെറുതായിട്ടൊന്ന് ചൂടാക്കുക മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് കോരി വെച്ചിരുന്ന കശുവണ്ടി, ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തുമില്ലേ, അത് നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഇരിക്കും തോറും തണുത്ത് കഴിയുമ്പോൾ കൂടുതൽ കട്ടിയായിട്ട് വരും. അപ്പം അങ്ങനെ കട്ടിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടാണ് പായസം വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ കുറച്ച് പാലോ ഒഴിച്ച് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ada payasam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഓണത്തിന് ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകും. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.